സംശയമില്ല, അവരുടെ പ്രകൃതി അങ്ങനെയാണ്. നമ്മൾ അവർക്ക് പ്രത്യേകമായ ചില അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ നൽകാറുണ്ട്, സ്വാഭാവികമായിട്ട് അവരെ പരിഗണിക്കാറുണ്ട്. നമുക്കറിയാം അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ നിർവഹിച്ചു കൊടുക്കുന്നു. സ്ത്രീകൾ ദുർബലരാക്കപ്പെട്ടവരാണ്, പിന്നോക്ക വിഭാഗക്കാര് ദുർബലരാക്കപ്പെട്ടവരാണ്, ആദിവാസികൾ ദുർബലരാക്കപ്പെട്ടവരാണ്. ഇങ്ങനെ വിവിധ കാരണങ്ങളുണ്ട്. അതിന് സാമൂഹ്യമായ കാരണമുണ്ട്, നമുക്കറിയാവുന്ന പോലെ സാംസ്കാരികമായ, സാമൂഹ്യമായ, ചരിത്രപരമായ, ജാതി വ്യവസ്ഥയൊക്കെ ചരിത്രപരമായ കാരണങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ ദുർബലരാക്കപ്പെട്ട ആളുകൾ, ഈ ആളുകൾക്ക് അവർക്ക് അവകാശങ്ങൾ നൽകുക, അവരെ ശാക്തീകരിക്കുക, അവരെ മുന്നോട്ട് കൊണ്ടുവരിക, അവരെ തുല്യരാക്കുക. നമ്മുടെ ഭരണഘടന പറയുന്ന രണ്ട് സംഗതികൾ, ഒന്ന് അവർക്ക് തുല്യമായ അവകാശങ്ങൾ നൽകുക, ജനാധിപത്യപരമായ അവകാശങ്ങൾ അവർക്ക് നൽകുക, തുല്യത തുല്യതയിൽ എത്തിക്കുക എന്ന സംഗതി. ഇതിന് പ്രധാനമായി പങ്കുവഹിക്കുന്നത് സംവരണമാണ്. സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ അതും ഒരു തരത്തിൽ സംവരണം തന്നെയല്ലേ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സംവരണത്തിന് ഇത്തരത്തിൽ ഒരു ചർച്ച നടക്കാറില്ല. സംവരണത്തിൽ ഇത്തരത്തിൽ അടിത്തറ ഉണ്ടാക്കേണ്ടതുണ്ട്. സംവരണം എന്നാൽ ഭിക്ഷയെന്നും പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള എന്തോ ചില ആനുകൂല്യങ്ങളെന്നൊക്കെ പറയുന്നതിന് പകരം ഇത്തരത്തിൽ ചില താത്വികമായ ഒരു അടിത്തറ ഉണ്ടാവേണ്ടതുണ്ട്, ഉണ്ടാക്കേണ്ടതുണ്ട് എന്നാണ്. അത് കൂടുതൽ ചർച്ചകളിലൂടെയൊക്കെ ഉണ്ടായി വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം എടുക്കാം. വളരെ പിന്നോക്ക വിഭാഗമായ ആദിവാസി വിഭാഗം. ഉദാഹരണമായിട്ട് ആൻഡമാനിലെ ജരവ എന്ന ആദിവാസി വിഭാഗം എന്ന് കരുതുക. വളരെ പിന്നോക്കമാണ്, നിങ്ങൾക്കറിയാം. അവർ വസ്ത്രം പോലും ധരിക്കില്ല, സാധാരണ മനുഷ്യരെ കണ്ടാൽ അവർ ഓടി ഒളിക്കും. അങ്ങനെയുള്ള ഒരു വിഭാഗം ആളുകൾ. ആ ആളുകളോട് നമ്മൾ നിങ്ങൾ തുല്യരാണ്, എല്ലാവരെയും പോലെ നിങ്ങൾക്ക് ഇന്ത്യൻ പൗരനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? ഭാഷ, ഈ ലോകം, ഇതിന്റെ ഒന്നും തന്നെ അവർക്കറിയാത്ത ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളോട് ഇത് പറയാൻ സാധ്യമല്ല. അവിടെയാണ് നമ്മൾ അവരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു, അവിടെ നമ്മൾ വിവേചനം കാണിക്കുന്നു. അതിനെ നമ്മൾ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയാം, ക്രിയാത്മകമായ വിവേചനം എന്ന് നമുക്കതിനെ പറയാം, പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ. ഇത് നമ്മൾ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനാണ് കുട്ടികളോട് കാണിക്കുന്നത്, പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനാണ് സ്ത്രീകളോട് കാണിക്കുന്നത്, പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനാണ് ദുർബലരായ എല്ലാ വിഭാഗങ്ങളോട് കാണിക്കുന്നത്, വികലാംഗരോട് കാണിക്കുന്നത്. സംവരണത്തെ ഇതുപോലെ ചില അടിസ്ഥാനങ്ങളിൽ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഭാവിക്ക് വേണ്ടി. ഇനി വൃദ്ധര്, നമ്മളെല്ലാവരും വൃദ്ധരാവും, എല്ലാ ഉന്നത ജാതിക്കാരും വൃദ്ധരാവും, എല്ലാ വിഭാഗം ആളുകളും വൃദ്ധരാവും, എല്ലാ കഴിവുള്ളവരും വൃദ്ധരാവും. അങ്ങനെ വൃദ്ധരായ ആളുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളുണ്ട്. സീനിയർ സിറ്റിസൺ എന്ന പേരിൽ നമ്മൾ നൽകുന്ന ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ നൽകുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നൽകുന്ന അവകാശങ്ങൾ, അത് ആനുകൂല്യങ്ങൾ എന്ന് പോലും പറയാൻ പാടില്ല, അത് അവകാശങ്ങളാണ്. അങ്ങനെയുള്ള അവകാശങ്ങളെ ഈ അർത്ഥത്തിൽ നമ്മൾ റീഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്, പുനർനിർവചിക്കേണ്ടതുണ്ട്. അങ്ങനെ സംവരണത്തിന് കൃത്യമായി നല്ല ഒരു തലം, ഒരു നിർവചനപരമായി തന്നെ, താത്വികമായി തന്നെ നല്ലൊരു തലം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു സംരംഭത്തിന് കൂടി ഇത് മുന്നോ അതിന്റെ ഒരു മുന്നോക്കമായി സ്റ്റെപ്പായി മാറട്ടെ എന്ന് കൂടി ഞാൻ വിചാരിക്കുകയാണ്. ഇനി വികസനത്തെ കുറിച്ച് പറയുമ്പോൾ വികസനം വിവിധ രീതിയിലുള്ള വികസനമുണ്ട്. വികസനം നടക്കണമെങ്കിൽ സംവരണം എങ്ങനെ സഹായിക്കും? ഈ ഒരു ചോദ്യം ഉന്നയിച്ചാൽ നമ്മുടെ സാധാരണ വികസന വക്താക്കളുടെ ഉത്തരം എന്തായിരിക്കും? സംവരണം ഉണ്ടെങ്കിൽ വികസനം നടക്കില്ല. കാരണം എന്താ? വികസനം പലതരമുണ്ട്. ഞാൻ ഇവിടെയുള്ള നമ്മുടെ നാട്ടിൽ പൊതുവെ ഉള്ള വികസന സമീപനങ്ങളെ രണ്ടായിട്ടാണ് ഇവിടെ വിഭജിച്ചിരിക്കുന്നത്. ഒന്ന് വിഭവങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട്. ഈ വിഭജനം നടത്തിയിരിക്കുന്നത് അമർത്യ സെന്നിന്റെ തന്നെ ചില നിഗമനങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. വിഭവ വിഭവ കേന്ദ്രീകൃതമായ വികസനം, വിഭവങ്ങളാണ് അവിടെ പരിഗണിക്കപ്പെടുക, മനുഷ്യനല്ല. വിഭവങ്ങൾ ഉണ്ടാക്കുക, കുറെ പുതിയ കുറെ ആളുകളുണ്ടാവും, ആ ആളുകൾ പ്രതിഭാശാലികളായിരിക്കും, സമ്പന്നരായിരിക്കും. അങ്ങനെ വിഭവങ്ങൾ വഴി ആളുകള് ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ കമ്പോളത്തിൽ ഇങ്ങനെ വരും. അപ്പോൾ കമ്പോളത്തിന്റെ ചില ടെക്നിക്കുകൾ, ഒരുപാട് കമ്പനികൾ വരുന്നു, ആ കമ്പനികൾ തമ്മിൽ മത്സരമുണ്ടാകുന്നു. അങ്ങനെ എന്തായി മാറുന്നു? അവസാനം ആളുകൾക്കൊക്കെയും ചിലപ്പോൾ പാവങ്ങളായിരിക്കും, വളരെ ദരിദ്രരായിരിക്കാം, അവർക്കൊക്കെയും ഈ വിഭവങ്ങള് മിതമായ നിരക്കിൽ ലഭിക്കുന്നു. അങ്ങനെ എന്തായി? ഒരു ഐശ്വര്യപൂർണ്ണമായി. ഫ്രിഡ്ജ് എല്ലാവർക്കും മിതമായ നിരക്കിൽ, ടി വി എല്ലാവർക്കും മിതമായ നിരക്കിൽ, ഒരുപക്ഷെ അരിയാണെങ്കിൽ അതും മിതമായ നിരക്കിൽ. ഇങ്ങനെ കമ്പോളത്തിന്റെ ഓരോ ടെക്നിക്ക്. ഇത് ഈ ഒരു തത്വം, ഈ ഒരു സംഗതി അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉള്ള വികസന സമീപനങ്ങൾ നമ്മുടെ ലോകത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. മുതലാളിത്ത വികസനം നമ്മൾ പറയാറുണ്ട്, കമ്പോള കേന്ദ്രീകൃത വികസനം എന്ന് പറയാറുണ്ട്, നവലിബറൽ.